കൂട്ടുകാരെ, ഇന്ന് നമ്മൾ യാത്രയാകുന്നത് പാലസ്തീനിലേക്കാണ്. പശ്ചിമേഷ്യയുടെ മധ്യധരണിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഫലസ്തീൻ ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങൾക്ക് വിശുദ്ധ ഭൂമിയാണ്. ബൈബിളിൽ പരാമർശിക്കുന്ന ഇസ്രായേൽ രാജ്യവും ജൂതിയായും ഉൾപ്പെടുന്നതായിരുന്നു പുരാതന ഫലസ്തീൻ. ഹീബ്രു ബൈബിളിൽ ഇസ്രായേൽ മണ്ണ്, ഹീബ്രുക്കളുടെ നാട്, തേനും പാലുമൊഴുകുന്ന നാട്, വാഗ്ദത്ത ഭൂമി, കനാൻ ദേശം, ദൈവരാജ്യം എന്നിങ്ങനെയെല്ലാം ഈ പ്രദേശത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നു. യോർദാൻ നദിക്ക് പടിഞ്ഞാറുള്ള പ്രദേശത്തെ കനാൻ ദേശമെന്ന് വിളിക്കുന്നു. ആ പ്രദേശത്തിന്റെ തെക്ക് കിഴക്ക് വസിച്ചിരുന്ന ഫെലിസ്ത്യന്മാരിൽ നിന്നാണ് പലസ്തീൻ എന്ന പേരുണ്ടായത്. വിവിധ ജനതകളുടെ സാമ്രാജ്യങ്ങളും പൗരാണിക കാലം മുതൽ പാലസ്തീനിൽ ആധിപത്യം പുലർത്തിയിരുന്നു. ഈജിപ്ഷ്യന്മാർ, അസീറിയന്മാർ, പേർഷ്യക്കാർ, റോമക്കാർ തുടങ്ങിയവർ. AD 634 മുസ്ലിമുകൾ പാലസ്തീൻ കീഴടക്കി. കുരിശു യുദ്ധകാലത്ത് ഒരു ചെറിയ കാലയളവ് ശേഷം ഒന്നാം ലോക മഹായുദ്ധം വരെ വിവിധ മുസ്ലിം രാജാക്കന്മാരുടെ കൈകളിലായിരുന്നു പാലസ്തീൻ. 1263 മുതൽ 1291 കാലത്ത് ഈജിപ്തിലെ മാമലൂക്ക് സാമ്രാജ്യത്തിന്റെ കീഴിലായി. 1516 ഒട്ടോമൻ ടർക്കികൾ ഫലസ്തീൻ കൈവശപ്പെടുത്തി. ജെറുസലേമിലെ നഗരഭിത്തികൾ നിർമ്മിച്ചതും ഇവരായിരുന്നു. ഓട്ടോമൻ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഫലസ്തീനിലേക്ക് കുടിയേറ്റം നടത്തിയ തോതിൽ ആരംഭിച്ചു. ജൂതരുടെ കടന്നുവരവ് ഫലസ്തീനെ പ്രശ്ന സങ്കീർണമാക്കി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി തകർന്നതോടെ ഫലസ്തീൻ കുടിയേറ്റം ക്രമാതീതമായി. ജൂതരാഷ്ട്ര രൂപീകരണത്തിനുള്ള സമ്മർദ്ദം ശക്തമായതോടെ 1917 നവംബർ 2-ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആർത്തർ ജെയിംസ് ബാൽഫർ പലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചു. യുദ്ധത്തിൽ ബ്രിട്ടൻ പാലസ്തീൻ പിടിച്ചെടുത്തതുകൊണ്ടാണ് ജൂതരാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അറബി രാജ്യം വേണമെന്ന മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം പരിഗണിച്ചില്ല. 1920 ഫലസ്തീൻ ഭരണം ലീഗ് ഓഫ് നേഷൻസ് ബ്രിട്ടന് നൽകി. ജോർദാൻ നദിക്ക് കിഴക്ക് പടിഞ്ഞാറുള്ള രണ്ട് മേഖലകളിലായി ബ്രിട്ടൻ പാലസ്തീനെ വിഭജിച്ചു. കിഴക്കുള്ള പ്രദേശത്തെ ട്രാൻസ് ജോർദാൻ എന്നും പടിഞ്ഞാറുള്ള പ്രദേശത്തെ ജൂതരാഷ്ട്രമായ ഇസ്രായേൽ സ്ഥാപിക്കാനുമായിരുന്നു. ഇതോടെ ജൂത കുടിയേറ്റം വൻതോതിലായി. നാസികൾ പീഡിപ്പിച്ച യഹൂദർ കൂട്ടത്തോടെ എത്തി. ജൂത പ്രവാഹത്തെ അറബി ജനത എതിർത്തു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ 1938-39 അറബികൾ നടത്തിയ പ്രക്ഷോഭം 6000-ത്തോളം പേരുടെ മരണത്തിന് ഇടയാക്കി. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതോടെ ഫലസ്തീൻ വിടാൻ ബ്രിട്ടൻ തീരുമാനിച്ചു.
ഫലസ്തീനെ അറബികൾക്കും ജൂതന്മാർക്കുമായി 1947 നവംബർ 29-ന് ഐക്യരാഷ്ട്രസഭ വിഭജിച്ചു. ജൂതർ ഇത് അംഗീകരിച്ചെങ്കിലും അറബികളും ഫലസ്തീനികളും മറ്ററബി രാഷ്ട്രങ്ങളും ഇത് അംഗീകരിച്ചില്ല. അറബി ജൂത സംഘർഷം യുദ്ധങ്ങളിലേക്ക് വളർന്നു. അറബി രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. ഇതോടെ വൻതോതിൽ അറബികൾ മറ്റ് അറബി രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. ഫലസ്തീൻ അഭയാർത്ഥി പ്രശ്നം ആരംഭിച്ചത് അന്നു മുതലാണ്. അറബി രാജ്യത്തിനായി മാറ്റിവെച്ചിരുന്ന വെസ്റ്റ് ബാങ്ക് ജോർദാനും ഗാസ മുനമ്പ് ഈജിപ്തിലും കൂട്ടിച്ചേർക്കപ്പെട്ടു. 1967-ൽ അറബി രാജ്യങ്ങളും ഫലസ്തീനും ചേർന്ന് ഇസ്രായേലിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ 6 ദിന യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഫലമായി ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക്, ജോർദാൻ മുനമ്പ്, ഗോലാൻ കുന്നുകൾ, സീനായ് ഉപദ്വീപ് എന്നീ ഫെലിസ്ത്യ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. 1978-ലെ ക്യാമ്പ് ഡേവിഡ് സമാധാന സന്ധി പ്രകാരം സീനായ് ഉപദ്വീപ് ഈജിപ്തിന് വിട്ടുകൊടുത്തു. അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ തുടരുന്നത് നിയമവിരുദ്ധമാണെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രഖ്യാപിച്ചു. ഈ പ്രദേശങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇസ്രായേൽ പിന്മാറണമെന്നും കോടതി വിധി വന്നു. ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രസിഡന്റ് നവാഫ് സലാമാണ് വെള്ളിയാഴ്ച ഇങ്ങനെയുള്ള വിധി പ്രഖ്യാപിച്ചത്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിലാണ് വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, ഗാസ മുനമ്പ് എന്നിവ ഇസ്രായേൽ പിടിച്ചെടുത്തത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാഗമായ ഫലസ്തീനികൾ കണക്കാക്കുന്ന പ്രദേശങ്ങളാണ് ഇവ. 2005-ൽ ഗസയിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങുകയും 2007-ൽ ഹമാസ് അധികാരമേൽക്കുകയും ചെയ്തു. എന്നാൽ കിഴക്കൻ ജെറുസലേമിനെ തങ്ങളുടെ ഭാഗമായും വെസ്റ്റ് ബാങ്കിനെ തർക്കപ്രദേശമായുമാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. എന്നാൽ വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും ഇസ്രായേൽ പിടിച്ചടക്കിയത് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഈ മൂന്ന് മേഖലകളും അധിനിവേശ പ്രദേശങ്ങളായാണ് അന്താരാഷ്ട്ര സമൂഹം കണക്കാക്കുന്നത്.